സഭയുടെ ഒരു നിർണായകമായ കാലഘട്ടത്തിൽ സഭയ്ക്ക് താങ്ങും തണലുമായി നിന്ന ഒരു പുണ്യപിതാവിൻ്റെ സ്ഥാനാരോഹണത്തിൻ്റെ ഇരുന്നൂറ് വർഷം ആഘോഷിക്കുന്നതായ സമ്മേളന സമാപനമാണിന്ന്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ കഴിഞ്ഞ നൂറ്റി എഴുപത് വർഷക്കാലത്തോളമായി സഭ ആചരിക്കുന്നു. സഭയ്ക്ക് ഓരോ കാലഘട്ടത്തിലും ഓരോ പുണ്യപിതാക്കന്മാരെ ദൈവം തമ്പുരാൻ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി ഉയർന്നതായ സമയത്ത് മാർത്തോമ്മ ഒന്നാമൻ ഈ സഭയുടെ അധ്യക്ഷനായി സധൈര്യം വന്നു എന്നുള്ളത് കൂനൻകുരിശു സത്യത്തിൻ്റെ പ്രതിഫലനമായി സഭയ്ക്ക് ലഭിച്ച ഒരു വലിയ അനുഗ്രഹമാണ്. അതിനുശേഷമുള്ള സഭയുടെ വളർച്ചയിൽ വളരെ നിർണായകമായ ഒരു സ്ഥാനമാണ് സെമിനാരി സ്ഥാപകൻ പുലിക്കോട്ടിൽ ജോസഫ് ദിവന്നാസ്യൂസ് രണ്ടാമൻ സഭയ്ക്ക് വളരെ ക്രമീകൃതമായിരിക്കുന്ന ഒരു വൈദിക പഠനവും അൽമായ പഠനവും ഉണ്ടാകണമെന്ന് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലെ കണ്ടനാട് പടിയോലയിൽ മാർത്തോമ്മ എട്ടാമൻ്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചതിനെ യാഥാർത്ഥ്യമാക്കുവാൻ ദൈവം തമ്പുരാൻ തിരഞ്ഞെടുത്തത് കുന്നംകുളംകാരൻ പുലിക്കോട്ടിലെ ഔസേപ്പ് റമ്പാനെയാണ്. അന്നു മുതൽ ഇന്ന് വരെ മലങ്കര സഭയിൽ വളരെ വ്യവസ്ഥാപിതമായ രീതിയിൽ വളരെ ഉന്നതമായ നിലവാരത്തിൽ ഒരു വൈദിക സെമിനാരി നടക്കുവാൻ കാരണമായി തീർന്നത് ആ പിതാവിൻ്റെ ദീർഘവീക്ഷണവും സമർപ്പണവുമാണ്. ഇന്ന് വൈദിക സെമിനാരി ദിനമായി നാം എല്ലാവരും ആചരിക്കുകയും വൈദിക സെമിനാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത ആ ദിവസം കൂടിയാണ്.
എന്നാൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഈ ക്രമീകൃത വിദ്യാഭ്യാസത്തിന് ഊടുംപാവും നൽകുവാൻ അദ്ദേഹത്തെ സഹായിച്ചത് ഇംഗ്ലീഷ് മിഷണറിമാരാണ്. അങ്ങനെ സെമിനാരിയിൽ ഇംഗ്ലീഷ് മിഷണറിമാരുടെ വളരെ സമർപ്പണത്തോടുകൂടിയുള്ള വിദ്യാഭ്യാസം നിയ ചട്ടങ്ങളനുസരിച്ച് വ്യവസ്ഥാപിതമായ രീതിയിൽ പട്ടക്കാർ പരിശീലിപ്പിക്കപ്പെടുന്ന പരിപാടി ആദ്യമായിട്ട് ആരംഭിക്കുകയാണ്. അതുവരെ ഓരോ മെത്രാപ്പോലീത്തന്മാരുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മൽപ്പാൻ്റെയോ കീഴിലുള്ള അഭ്യസനം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വേദശാസ്ത്രം, വേദപുസ്തകം, സഭാചരിത്രം, മറ്റ് മതങ്ങളെക്കുറിച്ചുള്ള പഠനം, ഇങ്ങനെ വ്യവസ്ഥാപിതമായ രീതിയിൽ പഠനം ആരംഭിക്കുവാൻ അവരെ സഹായിച്ചു എന്നുള്ളത് ഒരിക്കലും നമുക്ക് മറക്കുവാൻ പാടില്ലാത്ത കാര്യമാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ പുലിക്കോട്ടിൽ ദിവന്നാസ്യോസ് രണ്ടാമൻ തിരുമേനി കാലം ചെയ്ത് കഴിഞ്ഞപ്പോൾ സെമിനാരിയുടെ ഭരണ ചുമതല തന്നെ ഇംഗ്ലീഷ് മിഷണറിമാരുടെ കൈകാര്യം ചെയ്യുവാൻ തുടങ്ങി. ദിവന്നാസ്യോസ് രണ്ടാമൻ കാലം ചെയ്യുമ്പോൾ പിൻഗാമിയെ വാഴിക്കാതിരുന്നതിനാൽ പുന്നത്തറമാർ ദിവന്നാസ്യോസ് മൂന്നാമനെയും ഗീവർഗീസ് മാർ പീലക്സിനോസ് രണ്ടാമൻ തൊഴിയൂരിൻ്റെ മെത്രാപ്പൊലീത്ത താൽക്കാലികമായി മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം മലങ്കര സഭയ്ക്ക് വാഴിക്കുകയാണ്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചായപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം അവസാനിച്ചത് പെട്ടെന്ന് ഒരു കോളറ ബാധിച്ച് അദ്ദേഹം മരിക്കുവാനിടയായതുകൊണ്ടാണ്. പെട്ടെന്ന് വീണ്ടും അധികാരികളുടെ നിർദ്ദേശമനുസരിച്ച് ഗീവർഗീസ് ഫീലിക്സിനോസ് രണ്ടാമൻ മലങ്കര സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്തായിട്ട് വീണ്ടും സ്ഥാനമേൽക്കുകയാണ്. അങ്ങനെ സ്ഥാനമേറ്റിട്ടാണ് ചേപ്പാട് മാർ ദിവന്നാസ്യോസിനെ വാഴിക്കുന്നത്. ഇതിലൊരു പ്രത്യേക കാര്യം നാം മനസ്സിലാക്കുന്നത്, പുന്നത്ര മാർ ദിവന്നാസ്യോസിനെയും ചേപ്പാട് മാർ ദിവന്നാസ്യോസ് ഈ രണ്ട് പിതാക്കന്മാരെയും വാഴിക്കുമ്പോൾ സാസ്തിക്കോനിൽ എഴുതിയിരിക്കുന്നത് അഭിമന്യ തിരുമേനി ഇവിടെ ഓർമ്മിപ്പിച്ചതുപോലെ മാർത്തോമ്മാ ശ്ലീഹായുടെ പൗരസ്ത്യ ശ്ലൈഹിക സിംഹാസനത്തിലേക്കുള്ള മലങ്കര മെത്രാപ്പൊലീത്ത എന്നുള്ളതാണ് എന്നുള്ളത് വളരെ നിർണായകമായിരിക്കുന്ന സഭയുടെ ഒരു തെളിവാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ശേഷം മാർത്തോമ്മാ ശ്ലീഹായുടെ സിംഹാസനം ഒരു നവീന സൃഷ്ടിയായി വന്നുവെന്ന് കോടതിയിൽ വാദിച്ചിട്ട് അത് പരാജയപ്പെട്ട് തൊണ്ണൂറ്റഞ്ചിൽ എതിർ അതിനെതിരായി വിധിയുണ്ടാകാൻ കാരണം ഈ രണ്ട് ഡോക്യുമെൻറ്റുകളാണെന്നുള്ളത് നമ്മൾ പലരും മറന്നിട്ടുണ്ടോ, ഓർമ്മിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത. രണ്ടാമത്, മലങ്കര സഭയുടെ ചരിത്രത്തിൽ ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ തടയണകളായി നിന്നിട്ടുള്ള വലിയ പിതാക്കന്മാരുണ്ട്. അതിലൊരാളാണ് ചേപ്പാട് മാർ ദിവന്നാസ്യോസ് തിരുമേനി. പ്രോട്ടസ്റ്റന്റ് വിശ്വാസത്തെ പരിപൂർണമായി അവസാനിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ മാവേലിക്കര സുന്നഹദോസിലാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്താറിൽ. അപ്പം ആയിരത്തി എണ്ണൂറ്റി പതിനാറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്താറ് വരെ ഏതാണ്ട് ഇരുപത് വർഷക്കാലത്തോളം പ്രോട്ടസ്റ്റാൻറ്റിസത്തെ അറിഞ്ഞോ അറിയാതെയോ പുന്നത്ര തിരുമേനിയുടെ കാലഘട്ടത്തിലുമൊക്കെ ആയിട്ട് അനുഭവിക്കേണ്ടി വന്ന മലങ്കര സഭയ്ക്ക് അതിൽ നിന്ന് പരിപൂർണമായ സ്വാതന്ത്ര്യം കൊടുക്കുവാൻ സാധിച്ചത് പുന്നത്ര ദിവന്നാസ്യോസ് തിരുമേനിയുടെ ധീരമായ, ചേപ്പാട് മാർ ദിവന്നാസ്യോസ് തിരുമേനിയുടെ ധീരമായ നിലപാടിലാണ്. കാരണം വൈദിക വിദ്യാഭ്യാസത്തെക്കുറിച്ചും മറ്റ് കാര്യങ്ങളെക്കുറിച്ചും വളരെ ശക്തമായ രീതിയിൽ ചില നിർദ്ദേശങ്ങൾ തന്നപ്പോൾ അതിൽ ഗുണമുള്ളതും ഗുണമില്ലാത്തതും എല്ലാം ഉൾക്കൊള്ളുന്നത് മുഴുവനുമായിട്ട് പാടെ തിരസ്കരിക്കുകയാണ് ചെയ്തത്. അതോടുകൂടിയാണ് ഇംഗ്ലീഷുകാരുടെ അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റൻ്റ് മിഷണറിമാരുടെ വിശ്വാസത്തിലേക്കുള്ള കടന്നുകയറ്റം പ്രോട്ടസ്റ്റാൻറ്റിസത്തെ മലങ്കര സഭയിൽ ഉറപ്പിക്കാനുള്ള അവരുടെ ശ്രമത്തെ തടഞ്ഞു നിർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. ആ ഒരു വലിയ ദൗത്യമാണ് മലങ്കര സഭ ചേപ്പാട് മാർ ദിവന്നാസ്യോസ് തിരുമേനിയെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്നും സ്മരണയിൽ നിൽക്കുന്നത്.
ഔദ്യോഗികമായിട്ട് ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ തന്നെ പാശ്ചാത്യ സുറിയാനി സഭാ പാരമ്പര്യം ഈ സഭ സ്വീകരിച്ചതാണ്. അത് വീണ്ടും അരക്കിട്ടുറപ്പിച്ച് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലെ മാവേലിക്കര സുന്നഹദോസിൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ എടുത്ത തീരുമാനത്തെ സർവാത്മന ഞങ്ങൾ സ്വീകരിക്കുന്നുവെന്ന് പറഞ്ഞ് അവിടെ ഉറപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ ശക്തമായിരിക്കുന്ന നിലപാടിലാണ് മലങ്കര സഭ ഇന്നും നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇന്ന് മലങ്കര സഭ ഒരു ആംഗ്ലിക്കൻ സഭയുടെ ഒരു ഭാഗമായി നിൽക്കേണ്ടി വരുമായിരുന്നു. അതിനുള്ള വിധേയത്വത്തിൽ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നു. എന്ന് ഒരു നമ്മുടെ നമ്മുടെ മലങ്കര സഭയുടെ പാരമ്പര്യത്തിലോ നമുക്ക് ചിന്തിക്കുവാൻ പാടില്ലാത്ത ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇന്നത്തെ ആംഗ്ലിക്കൻ സഭ പോകുന്നത് നമുക്കറിയാം. വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളതായ സാഹചര്യത്തിലേക്ക് മലങ്കര സഭയും പോകാതിരിക്കുവാൻ മലങ്കര സഭയുടെ സത്യവിശ്വാസം കാത്തു സംരക്ഷിക്കുവാനുള്ള ധീരമായ ഒരു പോരാളിയായിട്ട്, ഒരു സഹതായായിട്ട് പ്രവർത്തിച്ചയാളാണ് ചേപ്പാട് മാർ ദീവന്നാസ്യോസ് എന്നുള്ളത് നമുക്കേവർക്കും സുസ്മരണ നിലനിർത്തേണ്ടതും ആ പിതാവിനെ എന്നും പൂവിട്ട് പൂജിക്കേണ്ടതുമായ ഒരു സത്യമാണ്. അതിലാണ് നമ്മൾ ഊറ്റം കൊള്ളേണ്ടത്. അദ്ദേഹത്തിൻ്റെ ആ മെത്രാഭിഷേക അല്ലെങ്കിൽ മെത്രാൻ സ്ഥാനം ഏതാണ്ട് പത്ത് മുപ്പത് വർഷക്കാലത്തോളമുള്ള ആ മെത്രാപ്പോലീത്ത സ്ഥാനം ഈ സഭയ്ക്ക് വളരെ ശക്തമായ ഒരു നേതൃത്വം കൊടുത്ത് മറ്റുള്ളവർ, എബ്രഹാം മൽപ്പാനും മറ്റുള്ളവരുമെല്ലാം ആംഗ്ലിക്കൻ വിശ്വാസത്തിൻ്റെ പിറകെ പോയപ്പോഴും ധൈര്യമായി ഈ സഭയെ പിടിച്ചു നിർത്താൻ സാധിച്ച ഒരു പിതാവ്. അതാണ് അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ഓർക്കാനുള്ളത്. അതുകൊണ്ട് നമുക്കെന്താണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മ ആചരിക്കുമ്പോൾ അഥവാ അദ്ദേഹത്തിൻ്റെ ഈ പൗരോഹിത്യ ദ്വിശതാബ്ദി സമ്മേളനത്തിൽ ചിന്തിക്കാനുള്ളത്? ഒരേ ഒരു കാര്യം മാത്രമാണ്. സഭയുടെ വിശ്വാസം പിതാക്കന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്, അത് കത്തോലിക്ക പാരമ്പര്യ ലത്തീൻ ലത്തീൻ പാരമ്പര്യത്തിൽ നിന്നും അതിനെ കാത്തു സംരക്ഷിച്ച മാർത്തോമ്മ മാർത്തോമ്മ മെത്രാപ്പോലീത്തന്മാരുടെ പരമ്പരയിൽ നിന്ന്, അതുപോലെ തന്നെ ആംഗ്ലിക്കൻ സഭയിൽ നിന്ന് ഈ സംരക്ഷിച്ചതായ പുന്നത്ര മാർ ദിവന്നാസ്യോസിൻ്റെയും ചേപ്പാട് മാർ ദിവന്നാസ്യോസിൻ്റെയും ഒക്കെ സ്മരണകൾ, അതുപോലെ തന്നെ പുലിക്കോട്ടിൽ യൗസേപ്പ് ദിവന്നാസ്യോസ് അഞ്ചാമൻ്റെയും അവരുടെയൊക്കെ ഓർമ്മ എന്നും നമുക്ക് നൽകുന്നത് അതാണ്. അതുപോലെ തന്നെയാണ് പിന്നീട് പുലിക്കോട്ടിൽ യൗസേപ്പ് ദിവന്നാസ്യോസിൻ്റെയും അതുപോലെ വട്ടശ്ശേരി തിരുമേനിയുടെയും തുടർന്നുള്ള പിതാക്കന്മാരും അന്ത്യോക്യാ സഭയുടെ ഭരണസീമയിൽ നിന്ന് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം, മാർത്തോമാ ശ്ലീഹായുടെ കാലം മുതലുള്ളതായ അതിൻ്റെ സ്വാതന്ത്ര്യം അടിമപ്പെടുത്താതെ അതിനെ കാത്തു സൂക്ഷിച്ചതായ പിതാക്കന്മാർ. ഇവിടെ ഈ പിതാക്കന്മാരെ എല്ലാം നമ്മൾ സ്മരിക്കുമ്പോൾ ഒരു കാര്യമാണ് നമുക്ക് ഓർക്കാനുള്ളത്. വിശ്വാസത്തിൽ സ്ഥിരമായി നിൽക്കുവാൻ നമുക്ക് കഴിയണം. വിശ്വാസത്തിൽ നിന്ന് വ്യതിചലനം ഉണ്ടാകരുത്. സഭയുടെ പിതാക്കന്മാരെ നമ്മൾ ഓർക്കുമ്പോൾ ആ പിതാക്കന്മാർ ഇതിനു വേണ്ടി കഷ്ടതയും പ്രയാസങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചത് നമ്മൾ മറന്നു പോകാനിടയാകരുത്. വിശ്വാസ സ്ഥിരത ഞാനും ഞങ്ങളും ഞങ്ങളുടെ സന്തതികളുള്ളിടത്തോളം കാലം എന്നും ഓർക്കും അല്ലെങ്കിൽ നിലനിർത്തുമെന്നുള്ളതായ പ്രഖ്യാപനം മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവണം. വെളിയിൽ വിളിച്ചതുകൊണ്ട് മാത്രമായില്ല, മനസ്സിൻ്റെ ഉള്ളിലല്ല, പ്രഖ്യാപനത്തിലുള്ള ഉറപ്പ് നമുക്കുണ്ടാകണം. ത്യാഗസമ്പന്ന ത്യാഗപൂർണമായ ഒരു ജീവിതത്തിൽ വിശ്വാസ സമ്പന്നതയിലെ സഭയെ വളർത്തിയ പിതാക്കന്മാർ ഓരോ കാലഘട്ടത്തിൽ സഭയെ മറ്റുള്ള രീതിയിലേക്ക് ഒഴുകിപ്പോകാതിരിക്കുന്ന തടയണകളായി പ്രവർത്തിച്ചതുപോലെ ഈ സഭയ്ക്ക് ഒരിക്കലും ഒരു ദോഷവും ഉണ്ടാകാതെ ഈ സഭ ആധുനികവൽക്കരിക്കപ്പെട്ട് സെക്കുലറൈസ് ചെയ്യപ്പെട്ട് ഒന്നുമില്ലാത്തതായി തീരാതിരിക്കാൻ സഭയുടെ പാരമ്പര്യങ്ങളും അടിസ്ഥാന വിശ്വാസങ്ങളും ഞങ്ങൾ കാത്തു സംരക്ഷിക്കും എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാനുള്ളതാണ്. അവരുടെ കാലഘട്ടത്തിൽ മറ്റൊരു സാഹചര്യമായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ ഇന്ന് ലോകം മുഴുവനും സഭയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ മാനദണ്ഡങ്ങൾ സഭയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ സഭയെ കാത്തു സംരക്ഷിക്കാൻ ലോകത്തിൻ്റെ വ്യത്യസ്തമായിരിക്കുന്ന ഊന്നലുകളിൽ നിന്ന് മാറി സഭയുടെ ഊന്നലുകൾ എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമവും അതിനുള്ളതായ താല്പര്യവും ഇന്ന് ഉണ്ടാകുമ്പോഴാണ് ചേപ്പാട് മാർ ദിവന്നാസ്യോസ് തിരുമേനിയുടെ സഭയുടെ തടയണകളായി നമുക്ക് നിൽക്കാൻ സാധിക്കുന്നത്. അതിനിടയാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.